ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമല്ലേ? ഇവിടെ ചെറിയ മഴയൊക്കെയാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഒരു ചെറിയ ടിപ്സ് കാണിക്കും. ഇത് കണ്ടോ, ഇത് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടല്ലോ അല്ലേ? ഇതിനകത്ത് ഈ പ്ലേറ്റിൽ മൂന്ന് സാധനങ്ങളുണ്ട്. ഒന്ന് കറ്റാർവാഴ, ഒന്ന് കീഴാർനെല്ലി, ഒരിത്തിരി തേങ്ങ. കണ്ടോ, ഈ മൂന്ന് സാധനങ്ങൾ വെച്ച് ഞാൻ നമുക്കൊരു ടിപ്സ് പരിചയപ്പെടുത്താൻ പോവുകയാണ്. ഞാൻ ഇവിടെ ഒറ്റയ്ക്കാണ് ഉള്ളത്. അപ്പോൾ എനിക്ക് വീഡിയോ പിടിക്കാനൊന്നും ആരുമില്ലാത്തതുകൊണ്ട് കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് ഈ സാധനങ്ങൾ വെച്ച് ഞാൻ ചെയ്യുന്ന ഒരു മുഖപരിചരണം നിങ്ങൾക്ക് കാട്ടിത്തരാം കേട്ടോ. അപ്പോൾ നോക്കണേ, ഞാനിവിടെ വെക്കാം, ഫോക്കസ് ചെയ്യാം. ഓക്കെ, ഒന്ന് ചെരിച്ച് കൊടുക്കട്ടെ കേട്ടോ. ഓക്കെ, ഇത് കാണാമല്ലോ അല്ലേ? അപ്പോൾ ഇത് ഇത്ര സാധനങ്ങളാണ് കേട്ടോ നമ്മൾ എടുക്കുന്നത്. ആദ്യം നമ്മൾ ഈ കറ്റാർ വാഴേനെ ഇങ്ങനെ കട്ട് ചെയ്യുക. കട്ട് ചെയ്തിട്ട് ഇങ്ങനെ കട്ട് ചെയ്യണം. സൈഡിലെ മുള്ള് കളയണം കേട്ടോ. മുള്ള് കളഞ്ഞതിന് ശേഷം നമ്മൾ സെൻറ്ററിൽ കൂടി അതിനെ ഒന്ന് കീറുക. സെൻറ്ററിൽ കൂടെ കീറി കീറിയിട്ട് ഈ പൾപ്പെടുക്കുക. പൾപ്പെടുത്തതിന് ശേഷം നമ്മുടെ മുഖത്ത് താഴെ പോയി, സോറി, കയ്യിൽ താഴെ പോയിട്ടുണ്ടായിരുന്നു, സോറി, അതൊന്ന് തുടച്ച് കളയുക. എന്നിട്ട് നമ്മൾ ഈ പൾപ്പില്ലേ, ഈ എന്താ പറയുക, ഈ ജെല്ല്, ഇത് നമ്മുടെ മുഖത്തേക്ക് ഇങ്ങനെ തന്നെ, ഇങ്ങനെ കട്ട്, തൊലിയൊന്നും കട്ട് ചെയ്യണ്ട, ഇങ്ങനെ തന്നെ നന്നായിട്ട് മുഖത്ത് പരട്ടി കൊടുക്കുക. നന്നായിട്ട് മുഖത്ത് പരട്ടി കൊടുക്കണം. എന്നിട്ട് നന്നായി ഈ രണ്ട് രണ്ട് പാളിയും പരട്ടണം കേട്ടോ. കണ്ണിൻ്റെ അടി എല്ലാ സ്ഥലത്തും പരട്ടണേ. എല്ലാ സ്ഥലത്തും നന്നായിട്ട് പരട്ടി കൊടുക്കുക. ഇത് ഞാനിപ്പോൾ പരട്ടിക്കൊണ്ടിരിക്കുവാണ്, കാണിച്ചു തരാം. കണ്ടോ, ഞാൻ പരട്ടിക്കൊണ്ടിരിക്കുവാണ്. നന്നായിട്ട് എൻ്റെ മുഖത്തേക്ക് ഞാൻ പരട്ടുവാണ്. ഇവിടെ ഞാൻ ഒറ്റയ്ക്കായതുകൊണ്ട് ഫോണൊന്നും പിടിച്ചു തരാൻ ആരുമില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ കുറച്ച് കഷ്ടപ്പെട്ട് വീഡിയോ ചെയ്യുന്നു കേട്ടോ. എന്നിട്ട് ഇത് രണ്ടും രണ്ട് കഷ്ണം എടുത്തിട്ട് നന്നായിട്ടങ്ങ് പരട്ടി കൊടുക്കുക. നന്നായിട്ട് പരട്ടി കൊടുക്കുക. പറ്റിയില്ലേ? ഇനിയിപ്പം നമ്മൾ തിരിച്ച് നമ്മുടെ അടുത്ത പരിപാടിയിലേക്ക് തന്നെ പോകാം. ഇപ്പോൾ ഇവിടെ ഇരിപ്പുണ്ട് സംഭവം. പറ്റി കൊടുത്തു. പറ്റി കൊടുത്തിട്ട് ഇനിയിപ്പം നമ്മൾ ചെയ്യേണ്ട, ഇതിപ്പം എനിക്ക് ഒറ്റയ്ക്കായതുകൊണ്ട് കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. ഇനി ഞാനിത് ഇതെന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും, ഇത് കീഴാർനെല്ലി എന്ന് പറഞ്ഞ സാധനമാണ് കേട്ടോ. ഇതിൻ്റെ അടിയിൽ കണ്ടോ ഒരു നെല്ലിക്ക പോലത്തെ സാധനം, ഇത് പറമ്പിലൊക്കെ കിട്ടുന്ന സാധനമാണ്. ഇതിനെ നന്നായിട്ടൊന്ന് ചതയ്ക്കണം. ഞാൻ ചതച്ചിട്ട് വരാം, വേഗം വരാം, ഒരു മിനിറ്റ്.
അഴലിൻ മഴയിൽ അലയുമ്പോഴും. ഇനി നമുക്ക് ഇത് കണ്ടോ, ഞാൻ ചതച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. ഈ ചതച്ച് കൊണ്ടുവന്ന നീരിനെ ഞാൻ എൻ്റെ മുഖത്ത് നന്നായിട്ട് പുരട്ടുക കേട്ടോ. നോക്കൂ, കണ്ടോ, ഞാൻ നന്നായിട്ട് പറ്റി കൊടുക്കുക. ആ കറ്റാർവാഴ ജെല്ലിൻ്റെ മുകളിൽ കൂടെ കേട്ടോ ഞാനിത് പരട്ടി വെക്കുന്നു. ഇവിടെയൊക്കെ വീഴുന്നുണ്ട്, ഇച്ചിരി ബുദ്ധിമുട്ടാണ് വീഡിയോ പിടിക്കാൻ, അതുകൊണ്ടാണ് നന്നായിട്ട് പരട്ടി കൊടുത്തു. കണ്ടോ, ഇതിൻ്റെ നീരാട്ടോ പരട്ടണ്ടേ. നന്നായിട്ട് പരട്ടി കൊടുത്തു. ഇനി നമ്മളിതിനെ ഈ പരട്ടി വെച്ചേക്കുന്നില്ലേ, ഇതിനെ നമ്മളിനി കുറച്ച് നേരം ഒന്ന് വെയിറ്റ് ചെയ്യണം കേട്ടോ. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇത് സ്കിന്നിലൊന്ന് ഇതായിക്കോട്ടെ, ഒന്ന് പിടിക്കട്ടെ. അപ്പോൾ നമ്മളിത് കുറച്ച് നേരം ഒന്ന് വെയിറ്റ് ചെയ്യുക. അത് കുറച്ച് നേരം വെയിറ്റ് ചെയ്തതിന് ശേഷം നമ്മൾ ഈ തേങ്ങയില്ലേ, ഈ തേങ്ങ ഇവിടെ നിങ്ങൾക്ക് കാണാവോന്ന് കാണത്തില്ല അല്ലേ? ഓക്കെ, ഈ തേങ്ങയില്ലേ, ഇവിടെ നമ്മൾ ചിരണ്ടി വെച്ച തേങ്ങ, ഈ തേങ്ങ കൈ കൊണ്ട് നന്നായിട്ട് ഇങ്ങനെ ഞെരടുക. കൈ കൊണ്ട് നന്നായിട്ട് ഇങ്ങനെ ഞെരടുക. ഞെരടിയതിന് ശേഷം ഇപ്പം ഇവിടെ വെച്ചുണ്ടോ ചെറിയ പാല് പോലെ നമുക്ക് കിട്ടുന്നില്ല. തേങ്ങ ഞെരടി കഴിയുമ്പോൾ പാല് കിട്ടുമല്ലോ, തേങ്ങാപ്പാൽ. അപ്പം ആ പാല് ആ പാലാണ് നമുക്കിനി ആവശ്യം വേണ്ടത്. നന്നായിട്ട് പാലെടുക്കുക. നമ്മുടെ മുഖത്തേക്ക് ഇപ്പോൾ തേച്ച് വെച്ചേക്കുന്ന സാധനം നമ്മുടെ മുഖത്തൊരു അഞ്ച് മിനിറ്റ് ഇരുന്നിട്ട് നമ്മൾ ഈ പാല് യൂസ് ചെയ്താൽ ഒന്നും കൂടെ നല്ലതാണ്. കാരണം നമുക്ക് ആ സമയം കൊണ്ട് നമുക്ക് നമ്മുടെ മുഖത്ത് പിന്നെ ഇത് മുഖം വലിച്ചെടുത്തിട്ട് ഈ സംഭവം നമുക്ക് ടൈറ്റ് ആവുന്നൊരു ഫീൽ വരും. ആ സമയത്താണ് നമുക്ക് ഈ പാല് യൂസ് ചെയ്യേണ്ടത് കേട്ടോ. അപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് വെയിറ്റ് ചെയ്യണം. എനിക്കിപ്പോൾ ഇവിടെ അതിൻ്റെ ഒരു ബുദ്ധിമുട്ടുള്ള കാരണം ഞാൻ ആപ്സ് ഒന്നും ഡൗൺലോഡ് ചെയ്തിട്ടില്ല. അപ്പോൾ അങ്ങനെ കുറച്ച് കുറച്ച് ബുദ്ധിമുട്ടുള്ള ഞാൻ ഡയറക്റ്റ് ചെയ്ത് കാണിച്ചു തരുവാണ് നിങ്ങൾക്കിപ്പോൾ. അപ്പോൾ ഞാൻ ഈ പാലെടുത്തിട്ട് ഞാൻ എൻ്റെ മുഖത്തേക്ക് വീണ്ടും തേച്ച് കൊടുക്കുവാണേ.
ഞാൻ എൻ്റെ മുഖത്ത് ഇനി പാലും തേച്ചു. ഇനി നമുക്ക് ഈ സാധനത്തിൻ്റെ ആവശ്യമില്ല. ഇനി ഞാനിത് വെയിറ്റ് ചെയ്യുവാണ്. എത്ര നേരം വേണേലും നമുക്കിത് വെയിറ്റ് ചെയ്യാം. നമ്മുടെ ഇഷ്ടം പോലെയാണ് കേട്ടോ. ഈ ഈ സാധനത്തിന് നമുക്ക് എത്ര അടുക്കള പണിതുകൊണ്ടിരിക്കുമ്പോൾ ഇത് മുഖത്തിട്ടിട്ട് പണി കഴിഞ്ഞിട്ട് കഴുകി കളഞ്ഞാലും ഒരു പ്രശ്നവുമില്ല. നിങ്ങളുടെ മുഖത്തിൻ്റെ വ്യത്യാസം നിങ്ങൾക്കറിയാൻ പറ്റും. രാത്രിയിലാണെങ്കിൽ തേങ്ങാപ്പാൽ പിഴിയുമ്പോൾ പീര മുഖത്താകാതെ മാത്രം നോക്കിയാൽ മതി. അത് പുരട്ടിയിട്ട് കിടന്നുറങ്ങി രാവിലെ വാഷ് ചെയ്താലും മതി. അത് നിങ്ങളൊന്ന് ചെയ്ത് നോക്കൂ. നിങ്ങളുടെ മുഖത്തിനുള്ള മാറ്റം എന്താണെന്ന് എന്നെ ഒന്ന് അറിയിക്കൂ. എനിക്ക് ഒരുപാട് റിസൾട്ട് കിട്ടിയിട്ടുള്ള ഒരു കാര്യമാണിത്. നിങ്ങളൊന്ന് ചെയ്ത് നോക്കൂ. എന്നിട്ട് കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ റിസൾട്ട് ഒന്ന് പറയണേ. മുഖത്തെ ചുളിവുകൾ, പിന്നെ മുഖത്തെ നിറവ്യത്യാസം, പുറത്തൊക്കെ വെയിലൊക്കെ കൊണ്ടുപോകുന്ന ആൾക്കാരില്ലേ, അവർക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ ഏറ്റവും നല്ലൊരു ടിപ്സാണ്. ഏറ്റവും പൈസ ഒരു ചിലവില്ലാത്തൊരു ടിപ്സാണ് ഈ സംഭവം. ഇത് നിങ്ങൾ ഉപയോഗിച്ച് നോക്കണം. നിങ്ങളുടെ മുഖത്തിൻ്റെ മാറ്റം എന്നെ അറിയിക്കണം കേട്ടോ. എല്ലാ പ്രായക്കാർക്കും ഉപയോഗിക്കാവുന്ന ഒരു ഒരു കാര്യമാണിത്. നിങ്ങളൊന്ന് ചെയ്ത് നോക്കൂ. എന്നിട്ട് നിങ്ങൾ കമൻറ്റിൽ എന്നോട് നിങ്ങളുടെ റിസൾട്ട് പറയൂ. ഓക്കെ, ബായ്. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു.